7 കൊല്ലമായിട്ട് ഉണങ്ങാണ്ട് നിന്ന മുറിവ് ഈ ഒരു 5 മാസം കൊണ്ട് എനിക്ക് ഉണങ്ങി കിട്ടി എന്നുള്ളതാണ് വാസ്തവം. മുമ്പ് എനിക്ക് നടക്കുമ്പോൾ വേദന ഉണ്ടായിരുന്നു. പിന്നെ അതുമേന്ന് ബ്ലഡല്ല, ഈ വെള്ളം പോലെ ഒലിക്കുമായിരുന്നു.
എല്ലാം അസസ് ചെയ്തിട്ട് നമ്മൾ hyperbaric oxygen therapy treatment start ചെയ്തു. ഡേ 1-ൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഡേ 7 മുതൽ ഗ്രാജുവലായിട്ട് കുറേ ചേഞ്ചസ് അറൗണ്ട് the wound വരാൻ തുടങ്ങി. ആദ്യം തന്നെ ഡേ 7-ൽ വൂണ്ടിൽ ഫുള്ളും നല്ലൊരു ഓപ്പൺ വൂണ്ടായിരുന്നു. അതിൽ ഫുൾ നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആവാൻ തുടങ്ങി. ഗ്രാജുവലി പേഷ്യൻ്റ് കണ്ടിന്യൂസ് വന്നു തുടങ്ങിക്കൊണ്ടേയിരുന്നു സെഷൻസിന്. ഒരു 15 to 18th session ആയി കഴിഞ്ഞപ്പോൾ ഗ്രാജുവലി പേഷ്യൻ്റെ വൂണ്ടിൻ്റെ സർക്കംഫറൻസ്, അതായത് ചുറ്റളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു.
എൻ്റെ പേര് അബ്ദുൽ ഗഫൂർ, കൈതാരം നോർത്ത് പറവൂരാണ് വീട്. എനിക്കിങ്ങനെ ഒരു 7 കൊല്ലത്തിന് മുമ്പ് ഒരു ചെറിയൊരു കുരു പോലെ വന്നാണ് ഈ മുറിവ്. കാലിൻ്റെ ഒരു കാൽപാദം കഴിഞ്ഞിട്ട് മുകളിലോട്ട് കയറിയിട്ട് അപ്പോൾ അതിങ്ങനെ വലുതായി. ഇപ്പോൾ 7 കൊല്ലത്തിനുള്ളിൽ ഒരു 3-4 ഡോക്ടർമാരെ ഹോസ്പിറ്റലിലേക്ക് കയറി ഇറങ്ങി. ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഒട്ടും മാറണ്ടായില്ല. നടക്കുമ്പോഴൊക്കെ വ്യത്യാസം, വേദന അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇപ്പോൾ ഇരിക്കുമ്പോൾ കൂട്ടുകാർ വഴി ഇങ്ങനെ ഒരു നോട്ടീസ് കിട്ടി ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ളതിൽ. അപ്പോൾ അങ്ങനെ വന്ന് നോക്കാമെന്നോർത്ത് വന്നു കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഒരു 2 എണ്ണം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സർക്കുലേഷൻ ക്ലിയറായി. ബ്ലഡ് സർക്കുലേഷൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതും ക്ലിയറായി. ഒരു 5ാമത്തെ സെക്ഷൻ തുടങ്ങി മുറിവ് ഉണങ്ങാനുള്ള ഇതിലോട്ട് വന്ന്. ഇപ്പോൾ ഒരു 40 സെക്ഷൻ കഴിഞ്ഞപ്പോൾ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങി, കംപ്ലീറ്റ് തൊലിയൊക്കെ വന്ന് ഇപ്പം നടക്കാമെന്നുള്ള സ്റ്റേജിലായി. കാരണം ഇതിക്ക് മുമ്പ് എനിക്ക് നടക്കുമ്പോൾ വേദന ഉണ്ടായിരുന്നു. പിന്നെ അതുമേന്ന് ബ്ലഡല്ല, ഈ വെള്ളം പോലെ ഒലിക്കുമായിരുന്നു. ഡ്രസ്സ് ചെയ്യാണ്ട് നടക്കാൻ പറ്റില്ലായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ഒരു 30-40 കഴിഞ്ഞപ്പോഴത്തെ കൂടി മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങി. ഇപ്പം ഞാൻ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 3-4 മാസമായി ജോലിക്ക് പോയിട്ട് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് ജോലിക്ക് പോകാം, നടക്കാനുള്ള സ്റ്റേജിലൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെയുള്ള മുറിവുള്ളവർക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സ തന്നെയാണിത്. കാരണം എൻ്റെ അനുഭവത്തിൽ എനിക്കിത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടിയിട്ടുണ്ട്, എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മുറിവുള്ളവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം 7 കൊല്ലമായിട്ട് ഉണങ്ങാണ്ടിരുന്ന മുറിവ് ഈ ഒരു 5 മാസം കൊണ്ട് എനിക്ക് ഉണങ്ങി കിട്ടി എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇതൊന്ന് വന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഹൈപ്പർബാറിക് oxygen therapy നമ്മൾ മെയിനായിട്ട് ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഷുഗർ റിലേറ്റഡ് ആയിട്ടുള്ള മുറിവുകൾ ഉണങ്ങാൻ വേണ്ടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ brain injury, stroke, brain injury അങ്ങനെ വരുന്ന കേസുകളിലും നമ്മൾ രോഗിക്ക് ഹൈപ്പർബാറിക് oxygen therapy നൽകാറുണ്ട്. ഹൈപ്പർബാറിക് oxygen therapy അഥവാ HBOT എന്താണെന്നുള്ളതാണ് ഇനി ഞാൻ അടുത്തത് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ നിന്നും അധികമായി ഒരു 1.5 അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ വരുന്ന അധികമായിട്ടുള്ള ഒരു ഓക്സിജൻ, നിശ്ചിത അളവിലുള്ള ഒരു ഓക്സിജൻ നമ്മൾ രോഗിക്ക് ഓക്സിജൻ മാസ്ക് വഴി സപ്ലൈ ചെയ്യുകയാണ് ഈ പ്രൊസീജിയറിൽ നടക്കുന്നത്. നമ്മുടെ ക്ലിനിക്കിൽ ഒരു 1 മന്ത് ബിഫോർ വന്ന ഒരു പേഷ്യൻ്റ് അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഒരു 49 വയസ്സുള്ള ഒരാളാണ്. ആള് ഡയബറ്റിക് അല്ല, നോൺ ഡയബറ്റിക് ആണ്. ബട്ട് ആള് ഒരു പോളിയോ ബാധിച്ച ഒരാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് HKFO, അതായത് hip knee ankle foot orthosis use ചെയ്യായിരുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് യൂസ് ചെയ്യുന്ന ആളായിരുന്നു. അത് യൂസ് ചെയ്തത് വഴി ആളുടെ കാലിൽ ഒരു മുറിവ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 5-6 കൊല്ലമായിട്ടുള്ളൊരു മുറിവായിരുന്നു. അത് വളരെയധികം നല്ല വലിയൊരു മുറിവായിരുന്നു. നമ്മുടെ കൺസൾട്ടേഷനിൽ നമുക്ക് വന്ന സമയത്ത് നമ്മൾ പേഷ്യൻറ്റിനെ അസസ് ചെയ്ത് ആ മുറിവിൻ്റെ കാര്യങ്ങളെല്ലാം ഫോട്ടോസ് എല്ലാം എടുത്തു, എല്ലാം അസസ് ചെയ്തിട്ട് നമ്മൾ hyperbaric oxygen therapy treatment start ചെയ്തു. ഡേ 1 ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഡേ 7 മുതൽ ഗ്രാജുവലായിട്ട് കുറേ ചേഞ്ചസ് അറൗണ്ട് the wound വരാൻ തുടങ്ങി. ആദ്യം തന്നെ ഡേ 7 വൂണ്ടിൽ ഫുള്ളും നല്ലൊരു ഓപ്പൺ വൂണ്ടായിരുന്നു. അതിൽ ഫുൾ നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആവാൻ തുടങ്ങി. ഗ്രാജുവലി പേഷ്യൻ്റ് കണ്ടിന്യൂസ് വന്നു തുടങ്ങിക്കൊണ്ടേയിരുന്നു സെഷൻസിന്. ഒരു 15 to 18th session ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഗ്രാജുവലി പേഷ്യൻ്റെ വൂണ്ടിൻ്റെ സർക്കംഫറൻസ്, അതായത് ചുറ്റളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഡെയിലി പേഷ്യൻ്റെ മുറിവ് മെഷർ ചെയ്യുന്നുണ്ടായിരുന്നു. ലെങ്ത്തും ബ്രെഡ്ത്തും നമ്മൾ മെഷർ ചെയ്യുന്നുണ്ടായിരുന്നു. ഗ്രാജുവലി നമുക്ക് ഓരോ ദിവസത്തെയും പ്രോഗ്രഷൻ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം മുറിവിൻ്റെ സർക്കംഫറൻസിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഒരു 18 തൊട്ട് 20 സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഗ്രാജുവലി കുറേശ്ശെ കുറേശ്ശെ ബ്ലഡ് സർക്കുലേഷൻ ആ വൂണ്ടിൽ ഇൻക്രീസ് ആയതുവഴി സൈഡിലുള്ള സ്കിന്നെല്ലാം പതിയെ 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 അടയാൻ ശ്രമിക്കുന്നതായിട്ട് വന്നു തുടങ്ങി. വൂണ്ട് സർക്കംഫറൻസ് കുറഞ്ഞു വന്നു തുടങ്ങി. പേഷ്യൻ്റ് നമുക്ക് ഒരു ഓൾമോസ്റ്റ് ഒരു 40 സെഷൻസ് HBOT എടുത്തു. 40-ാമത്തെ സെഷൻ HBOT എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളും തന്നെ അടയുന്ന രീതിയിൽ പേഷ്യൻ്റെ മുറിവ് വന്നിട്ടുണ്ടായിരുന്നു. പേഷ്യൻ്റ് വളരെയധികം ഹാപ്പി ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നപ്പോൾ ആൾ നല്ലൊരു ആങ്സൈറ്റിയിലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുറിവ് കാരണം കാലിപ്പേഴ്സ് ഇല്ലാതെ ആൾക്ക് മുന്നോട്ട് ജീവിതത്തിൽ നടക്കാനും സാധിക്കില്ല. കാരണം പോളിയോ ബാധിച്ച കാലുകൾക്ക് തളർച്ച ഉള്ളതുകൊണ്ട് കാലിബർ എന്തായാലും ജീവിതാവസാനം വരെ യൂസ് ചെയ്യണം. അപ്പോൾ ഈ മുറിവ് വന്നതുകൊണ്ട് പുള്ളിക്ക് അത് പിന്നെയും പിന്നെയും യൂസ് ചെയ്യുമ്പോൾ അത് ഇനി എങ്ങനെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളതായിരുന്നു. ഇത് ഹീലാവുന്നില്ലായിരുന്നു. ഒരു 4-5 കൊല്ലമായിട്ട് ഈ മുറിവ് ഉണങ്ങുന്നുമില്ലായിരുന്നു. നമ്മുടെ 40 സെഷൻ HBOT എടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വൂണ്ടിൽ വളരെയധികം വ്യത്യാസം വന്നു. വൂണ്ട് ഓൾമോസ്റ്റ് ഫുൾ തന്നെ ക്ലോഷറായി എന്ന് തന്നെ നമുക്ക് പറയാം. ഇതാണ് നമ്മുടെ ഹൈപ്പർബാറിക് ഓക്സിജൻ തെറാപ്പിയിൽ നമുക്ക് വളരെയധികം പ്രോഗ്രഷൻ ഉണ്ടായ ഒരു കേസ് നമ്മളിപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഡയബറ്റിക് റിലേറ്റഡ് കണ്ടീഷൻസിൽ മാത്രമല്ല, സ്ട്രോക്ക്, ബ്രെയിൻ ഇഞ്ചുറി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ മൊത്തത്തിൽ ശരീരത്തിനും എല്ലാ ഭാഗങ്ങളിലും വേദന വരുന്ന അസുഖം, ഫൈബ്രോമയാൾജിയ എന്ന് പറയാം, ഷോൾഡറിൽ, എൽബോയിൽ, മുട്ടിലൊക്കെ വേദന ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ പരാമർശിക്കുന്ന ഒരു കണ്ടീഷനാണ് ഫൈബ്രോമയാൾജിയ. ഈ കേസുകളിലെല്ലാം തന്നെ ഹൈപ്പർബാറിക് oxygen therapy അഥവാ HBOT വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അപ്പം അറിയാൻ സാധിക്കും.